രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും പാർട്ടിയിൽ സജീവമാക്കാൻ കരുനീക്കം ശക്തം. ലൈംഗികാരോപണ കേസിൽ പരാതി നൽകാൻ ആരും മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ രാഹുലിനെ മാറ്റി നിർത്തേണ്ടതില്ലെന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമാണ്. എന്നാൽ അത് പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്ന നിലപാടിൽ പ്രതിപക്ഷ നേതാവ് നിൽക്കുന്നതാണ് രാഹുലിന് മുന്നിലുള്ള ഏക വെല്ലുവിളി. ഇത് മറികടക്കാൻ കെ സുധാകരൻ എംപിയുടെ പിന്തുണ രാഹുലിന് അനുകൂലികൾ ഉറപ്പാക്കിയിട്ടുമുണ്ട്.
പ്രതിപക്ഷ നേതാവിന്റെ കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിങ്കളാഴ്ച നിയമസഭയിൽ എത്തിയത്. ഇതിലൂടെ വീണ്ടും പാർട്ടിയിലും മണ്ഡലത്തിലും സജീവമാകുമെന്ന സൂചനയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ നൽകിയത്. തനിക്കെതിരായ ആരോപണം വ്യക്തിപരമാണെന്ന് കരുതുന്നില്ലെന്നും പാർട്ടിക്കെതിരായ ഗൂഢാലോചനയാണെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിലപാട്. ഇത് പാർട്ടിയെക്കൊണ്ട് അംഗീകരിപ്പിക്കുക എന്ന ദൗത്യമാണ് രാഹുൽ അനുകൂല നിലപാടുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഷാഫി പറമ്പിൽ എംപി തന്നെയാണ് ഇതിന് മുൻകൈ എടുത്തിട്ടുള്ളതും. കെ സുധാകരൻ എംപി അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ പിന്തുണയെല്ലാം ഈ നേതാക്കൾ ഉറപ്പാക്കിയിട്ടുമുണ്ട്. വി.ഡി. സതീശനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ശക്തമായ നിലപാട് തുടരുന്ന ഏക നേതാവ്. രമേശ് ചെന്നിത്തലയ്ക്കും രാഹുലിനോട് അത്ര മതിപ്പില്ല. ഇവരുടെ എതിർപ്പ് മറികടക്കാനാണ് കെ സുധാകരനെ രംഗത്തിറക്കുന്നത്. ഇതിലൂടെ KPCC president advocate Sunny Joseph എംഎൽഎയെയും അനുകൂലമാക്കാമെന്നാണ് രാഹുൽ അനുകൂലികൾ കരുതുന്നത്. സുധാകരൻ തുടക്കത്തിൽ രാഹുലിനെ തള്ളിയിരുന്നുവെങ്കിലും പിന്നീട് നിലപാട് മാറ്റി. രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന നിലപാടടക്കം സുധാകരൻ എടുക്കുകയും നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു.
ഇത് കാര്യമായ പ്രശ്നമാണ്. പാർട്ടി ചർച്ച നടത്തിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് എല്ലാ നേതാക്കന്മാരും പരസ്പരം ചർച്ച നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചു. എന്നിട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. ആ തീരുമാനം സ്വാഗതാർഹമാണ് എന്ന് സമൂഹം വിലയിരുത്തിയിട്ടുണ്ട്. ഓരോ വിഷയം ആശ്രയിച്ച് നിൽക്കുന്നത് അതിൻ്റെ പ്രശ്നങ്ങളുടെ പ്രതിസന്ധി നോക്കിയിട്ടാണ്. അതിന് അതേതാണ് പ്രതിസന്ധി, ഏതാ പ്രതിസന്ധി, ഇത് പ്രതിസന്ധി കാര്യമാണ്. ഇപ്പം ജനങ്ങൾ പറയുന്നത് എല്ലാം പറയുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് പറയുന്നത് ശരിയല്ല. ഇത് നമ്മുടെ പാർട്ടിക്ക് എല്ലാം ആലോചിക്കാനും ഒരു തീരുമാനത്തിലെത്താനുള്ള കഴിവും കപ്പാസിറ്റിയും നേതാക്കന്മാർക്കുണ്ട്. നേതാക്കന്മാർ ആ തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
വി.ഡി. സതീശന്റെ എതിർപ്പ് മറികടക്കാനായാൽ രാഹുലിന്റെ സസ്പെൻഷൻ പിൻവലിക്കും. പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കും തിരിച്ചെത്തിക്കാനാണ് ആലോചന. എന്നാൽ പുറത്തുവന്ന ഓഡിയോ സംഭാഷണങ്ങൾ ഗൗരവമുള്ളതാണെന്നും രാഹുൽ വീണ്ടും എത്തുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാക്കുമെന്നുമാണ് വി.ഡി. സതീശന്റെ നിലപാട്. കോൺഗ്രസിലെ വനിതാ നേതാക്കളും ഇതേ അഭിപ്രായക്കാരാണ്. എന്നാൽ പാർട്ടിയിൽ ഭൂരിഭാഗം നേതാക്കളും രാഹുൽ തിരിച്ചു വരണമെന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് നൽകുന്ന പ്രതീക്ഷയും. രാഹുൽ തിരിച്ചെത്തിയാൽ അത് രാഷ്ട്രീയ ആയുധമാക്കാൻ എൽഡിഎഫും ഒരുങ്ങി നിൽക്കുകയാണ്. മനോജ് മയ്യിൽ, kannurvision.